Hello, food and craft വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം.
ഞാനിവിടെ ഇറച്ചിച്ചോറുണ്ടാക്കാനായിട്ട് ഒരു ഒന്നര കിലോ അരിയാണ് എടുത്തേക്കണത്. അന്ന് വെള്ളം തിളച്ചപ്പോഴൊന്ന് അതിനകത്ത് ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് ഉപ്പ്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഇറച്ചിയൊക്കെ വെക്കുമ്പോൾ ബീഫെല്ലാം മസാലയൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ഉപ്പും കൂടെ, അപ്പോൾ ഉപ്പ് ഇതിനകത്ത് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഞാനൊരു ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു പകുതി വേഗമാകുമ്പോൾ അരി പകുതി വേഗം മതി നമുക്ക്, ബാക്കിയെല്ലാം ഇറച്ചി കിടന്ന് വേകേണ്ടതാണ്. അപ്പോൾ പകുതി വേഗമാകുമ്പോൾ നമുക്കിത് ഊറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചോറൊന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്ക് ബീഫിന് വേണ്ടുന്ന മസാല റെഡിയാക്കാം. ഞാൻ ഇവിടെ ഒരു ഏഴ് സവാളയാണ് എടുത്തിരിക്കുന്നത്. കുറേ മസാലകളൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഒരുപാട് മസാല ആയാലും ചോറിൻ്റെ ടേസ്റ്റും മാറും. ഞാൻ ഇവിടെ ഒരു ഏഴ് സവാളയാണ് എടുത്തേക്കണത്. അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സവാള മുറിക്കുമ്പോൾ എപ്പോഴും ഈ നടുക്കുള്ള ഈ ഭാഗം കട്ട് ചെയ്ത് കളയണം. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വെറുതെ ഒന്ന് ചതച്ചെടുക്കലേ, സവാള മാത്രം അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളി ഞാൻ എടുത്തേക്കണത് ഒരു വലിയ ഉണ്ട വെളുത്തുള്ളിയാണ് എടുത്തേക്കണത്. അതൊന്ന് ചതച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി മസാല ചേർത്ത് കൊടുക്കാം. മസാല എന്ന് പറഞ്ഞാൽ ഗ്രാമ്പും ജീരകവും ഒക്കെ വേണ്ട, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇതിനകത്തോട്ട് നമ്മുടെ ചതച്ച് വെച്ചേക്കണ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ പച്ചമുളക് ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, രണ്ടായിട്ട് കീറിയത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ.
സവാള എല്ലാം നല്ലോണം വഴന്നിട്ടുണ്ട്. ഒരു കളറിനൊന്ന് വ്യത്യാസം വന്ന വിധത്തിൽ ഞാൻ വഴറ്റിയെടുത്തത് കേട്ടോ. ഇതിനകത്തേക്ക് ഞാനൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മുളക് പൊടി. മുളക് പൊടി ഞാൻ അധികം ഇടണില്ല. ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാല. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്തേക്ക് ഞാനൊരു രണ്ട് ചെറിയ തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. മസാലയൊക്കെ കിടന്നൊന്ന് വഴന്ന് വന്നെ നമുക്ക് ഇതിനകത്ത് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് തൈര് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മസാലയെല്ലാം നല്ലോണം വഴന്നിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഞാൻ ഒന്നര കിലോ ബീഫാണ് എടുത്തത്. അത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറ്റിയതാണ്. ഞാൻ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കിവിടെ ഈ കുക്കറിനകത്തൊരു മൂന്ന് വിസിൽ മതി വെന്ത് കിട്ടാനായിട്ട്. അപ്പം ഞാനിതൊന്ന് മൂടി വെച്ചിട്ടൊരു മൂന്ന് വിസിൽ വരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. ഞാനിവിടെ ഒരു വലിയ പാനാണ് വെച്ചേക്കണത്. അതിനകത്തേക്ക് നമുക്ക് ഞാൻ ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കണത് ഇറച്ചിച്ചോറ്. വെളിച്ചെണ്ണ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് ഇറച്ചിച്ചോറ്. ഇതൊന്ന് ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു കാൽ ടീസ്പൂണ് ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. അതിനകത്തേക്ക് ഞാനിവിടെ വേവിച്ച് വെച്ചേക്കണ ബീഫിൻ്റെ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു തേങ്ങൻ്റെ പകുതി എടുത്തിട്ട് അതൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. അതൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ മുറി തേങ്ങയാണ് എടുത്തേക്കണത്. അതാണ് ഞാനിപ്പോൾ ഇവിടെ അരച്ച് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പകുതി വേവാക്കി വെച്ചേക്കണ ചോറ് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഇറച്ചിൻ്റെ ചാറി കിടന്നിട്ട് വേണം ഈ ചോറ് ഒന്ന് വെന്ത് കിട്ടാനായിട്ട്.
നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ഇറച്ചിച്ചോറാണ് കേട്ടോ. ആ തേങ്ങൻ്റെ അരപ്പ് ഞാൻ തേങ്ങ നല്ലതുപോലെ പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ടാണ് ഇട്ട് കൊടുത്തേക്കണത്. അപ്പം അതിൻ്റെയൊക്കെ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ചോറിന്. ഞാൻ ഇവിടെ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇതിൻ്റെ മുകളിൽ. ഞാൻ ഇവിടെ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കണം. നമുക്കിതൊന്ന് മൂടി വെക്കാം. ഞാൻ ഇതിൻ്റെ അടിയിൽ മറ്റേ കട്ടിയുള്ള പാന് വെച്ചിട്ടുണ്ട്. ആ പാനിൻ്റെ മേളിലാണ് ഞാൻ ഈ ചരുവെടുത്ത് വെച്ചേക്കണത് കേട്ടോ. നേരിയ തീയിലിട്ടിട്ട് നമുക്കിത് ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം ഇതിങ്ങനെ തന്നെ വെക്കാം നമുക്ക്, ചെറിയ തീയിലിട്ടിട്ട്. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമ്മുടെ രുചികരമായ ഇറച്ചിച്ചോറ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.